ഹായ് പ്രിയമുള്ളവരെ, ഞാനും എന്റെ വീണാമ്മയും കുഞ്ഞിക്കിളിയും കഴിഞ്ഞ ദിവസം തിരുവനന്തപുരത്തു നിന്നും കോട്ടയത്തേക്ക് യാത്രയാകുന്ന വഴിയിൽ അടൂര് ഒരു അച്ചായന്റെ കുപ്പിവള ഷോപ്പ് ഞങ്ങൾ കണ്ടു. വണ്ടിക്കകത്ത് സമാധാനം കിട്ടാത്തതിനാൽ ഞാനും വീണാമ്മയും കുഞ്ഞിക്കിളിയും നേരെ ആ കുപ്പിവള ഷോപ്പിലേക്ക്, കണ്ടില്ലേ, കുഞ്ഞിക്കിളിയും കൊണ്ടിറങ്ങി. എന്റെ വീണാമ്മ അതിൽ നിന്നും കുറേ കുപ്പിവളകൾ, ഹായ് എന്ത് രസമുള്ള കുപ്പിവളകളാണെന്നറിയാമോ? അദ്ദേഹം മധുരയിൽ നിന്നും കൊണ്ടുവരുന്നതാണെന്നാണ് ആ അച്ചായൻ പറഞ്ഞത്. അവിടെ വന്ന് ഞങ്ങൾ കുറേ കുപ്പിവളകൾ, ഏകദേശം വെറൈറ്റി ആയിട്ടുള്ള, എന്നെ മുടിയാനായിട്ട് 755 രൂപ എന്റെ ഇവൾ കളഞ്ഞിട്ടാണ് ഈ കുപ്പിവളകൾ വാങ്ങിയത്.
മധുരയിൽ പോയി മേടിക്കാനുള്ള
മധുരയിൽ പോയി വാങ്ങിക്കുവാനുള്ള
സമയവും
സമയവും
ഇല്ലാത്തത് കൊണ്ട്
ഇല്ലാത്തതിനാൽ ഞങ്ങൾ മധുര എന്ന് സങ്കല്പിച്ച് അടൂരിൽ നിന്നും ഞങ്ങൾ ഈ അച്ചായന്റെ കടയിൽ നിന്നും കുറേ കുപ്പിവളകൾ വാങ്ങി. അതിൽ നിന്നും ഒരു മാല വാങ്ങി. അവിടെ നിന്നും ഞാനൊരു മോതിരം വാങ്ങി. എന്നിരുന്നാലും ശരി, എന്ത് രസമുള്ള കുപ്പിവളകളാണ്. ഈ വീഡിയോ കാണുന്ന പലർക്കും ഈ കുപ്പിവളകൾ ഇഷ്ടമായെങ്കിൽ അടൂർ ജംഗ്ഷനിൽ എത്തിയിട്ട് സമീപിക്കുക.